Hi guys, welcome back to my channel Anujan. ഞാൻ അടിപൊളി ഒരു വീഡിയോയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന ഒരു സംഭവമാണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ അക്വേറിയത്തെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ അക്വേറിയത്തിലേക്ക് പോവുകയാണ്. അപ്പം പോയാലോ?
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll Grow in number, fueled by them to see the horizon, turn us to thousands. And on we'll go, through the wastelands, through the highways.
Hi guys, അപ്പൊ നമ്മള് കടയിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം കടയകത്ത് എങ്ങനെയാണ്. ആ ബ്രോ, എന്തുണ്ട്? ഓക്കെ, പക്ഷേ നമുക്ക് സാനിറ്റൈസർ യൂസ് ചെയ്യാം, കൊറോണ ഒക്കെ അല്ലേ. അപ്പം ഇതാണ് നമ്മുടെ ഫ്രണ്ടിന്റെ ഷോപ്പ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ചോദിച്ചറിയാം. വാ. അപ്പൊ ബ്രോ, നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് അറിയണം. ഈ പ്രാവ് മീൻ അതിന്റെ ഡീറ്റെയിൽസ് അപ്പൊ നമുക്ക് പറഞ്ഞു തരണം, അതിന്റെ കാര്യങ്ങൾ, അതിന്റെ റേറ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരണം. അത് എവിടെ തുടങ്ങുന്ന ഫസ്റ്റ്? ഫിഷോ അതോ ഫുഡോ?
ഫിഷ് തുടങ്ങാം. എല്ലാം ഇപ്പം കോവിഡായിട്ട് സ്റ്റോക്കൊക്കെ കുറവാണ്.
ആ, ഫിഷിൽ തുടങ്ങാം.
ഇപ്പം കോവിഡ് മാറിയിട്ടേ നമുക്ക് സ്റ്റോക്ക് എല്ലാം വരത്തുള്ളൂ. എല്ലാം മിക്സഡ് ആയിട്ട് കിടക്കും.
ഇതെന്ത് സാധനം? ഈ മീൻ ഏതാ?
ഇതിനകത്ത് ഇപ്പം രണ്ട് ഐറ്റംസ്, രണ്ട് വെറൈറ്റീസ് ഉണ്ട്.
ആ ആ
എന്നുവെച്ചാൽ ഗൗരാമി, അത് തന്നെ ബ്ലൂ വന്നിട്ട് ബ്ലൂ ഷെയ്ഡുള്ളതുണ്ട്, യെല്ലോ ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ, അതിന് റേറ്റ് ഒക്കെ എങ്ങനെയാ?
പിന്നെ വന്നിട്ട് ബ്ലാക്ക് ഷാർക്ക്.
പെയർ എങ്ങനെയാ റേറ്റ് ഒക്കെ?
ഇത് ജോഡി വന്നിട്ട് 80 രൂപ വില.
80 രൂപ ഉള്ളൂ. ആ ഹാ. പിന്നെ ബ്ലാക്ക് ഷാർക്ക്, അതിനൊക്കെ റേറ്റോ?
പിന്നെ വന്നിട്ട് ബ്ലാക്ക് ഷാർക്ക്. ബ്ലാക്ക് ഷാർക്ക് ജോഡി വന്നിട്ട് അത് 80 രൂപ. അത് സെയിം റേറ്റാണ്, രണ്ടും സെയിം റേറ്റാണ്.
സെയിം റേറ്റാ. ആ, വേറെ ഏതാ ഉള്ള? ഇതേതാ?
വേറെ വന്നിട്ട് tiger barb.
Tiger barb.
ആ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റോസ് ഷെയ്ഡ് വരും അതിൻ്റെ ആ ചിറകിലും ആ സൈഡിലും മുകൾ ഭാഗത്തുമായിട്ട് റോസ് ഷെയ്ഡും പിന്നെ വന്നിട്ട് ബ്ലാക്ക് ഡിസൈനും.
Okay okay. ആ ഹാ ആ. അപ്പം വേറെ അടുത്ത ഏതാ?
പിന്നെ വന്നിട്ട് SK gold.
SK. ആ,
ഇത് കോയിക്കാർപ്പിൻ്റെ അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി ഐറ്റമാണ്.
വെറൈറ്റി ആണ്, മിക്സഡ് ആയിട്ട് വരും.
ഇതിനകത്ത് എല്ലാ കളറും മിക്സഡ് ആയിട്ട് വരും. കോയി ടൈപ്പ് പോലെ തന്നെ മിക്സഡ് ആയിട്ട് കളർ വരും.
ആ അപ്പം നിങ്ങൾക്ക് വേറെ ഇത് ഷോപ്പ് ഉണ്ടല്ലോ, വേറെ പത്തനാപുരത്തുണ്ടല്ലോ, എടത്തറയിലുണ്ടല്ലോ.
ഉണ്ട്, ഇടത്തരമുണ്ട്.
ആ, അപ്പൊ ഇതൊക്കെ ഗപ്പിയാണ്.
പിന്നെ വന്നിട്ട് ഗപ്പി ഐറ്റംസ്.
ഗപ്പിയൊക്കെ എല്ലാവരും കൂടുതലും വീട്ടിലൊക്കെ ഗപ്പി വളർത്താറുണ്ട്. ആ ഹാ, ഫുൾ ബ്ലാക്ക്.
ഗപ്പി ഇത് വന്നിട്ട് ഫുൾ ബ്ലാക്ക്. ഇത് വന്നിട്ട് പെയർ ഒരു 200 220 രൂപ വരെ മാക്സിമം വില വരുന്നുണ്ട്.
ആ ആ ആ. ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ട് സെയിൽ ചെയ്യുമല്ലോ?
അതെ, ബ്രീഡ് ചെയ്തിട്ട് ഇതാക്കും.
ആ, വീട്ടിൽ തന്നെ ബ്രീഡ് ചെയ്താ. അതാണ് ഇതിന്റെ പ്രത്യേകത, ഷോപ്പിന്റെ പ്രത്യേകത അതാണ്. റേറ്റ് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും അല്ലേ?
ഇത് വന്നിട്ട് ജാപ്പനീസ് ബ്ലൂ ലൈസ്.
ആ ആ,
ഇത് മാർജിൻ വന്നിട്ട് 350 രൂപ വരെ വിലയുള്ളത്.
350 രൂപ വരെ.
ഇതിപ്പം നമ്മളിവിടെ ഒരു 220, ഇപ്പം ഗപ്പിക്കെല്ലാം സെയിം റേറ്റ് ഇട്ടേക്കുന്നത് 220 രൂപ.
ആ,
അപ്പം നമ്മൾ സ്വന്തമായിട്ട് ബ്രീഡ് ചെയ്യുന്നതുകൊണ്ട് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കും. ആ, അതാണ് നിങ്ങളുടെ വിജയം അല്ലേ?
പിന്നെ ഇതും ഗപ്പിയല്ല, ഇത് ബ്രീഡാവുന്ന ഒരു ഐറ്റം മീനാണ്. ഇത് വന്നിട്ട് പാണ്ടാ മോളി അല്ലെങ്കിൽ ചോക്ലേറ്റ് മോളി എന്ന് പറയും.
ആ, ചോക്ലേറ്റ് മോളി.
ഇതും ഗപ്പിയെക്കാളും കൂടുതലായിട്ട് നിറയെ നിറയെ ബ്രീഡാവുന്നതാണ്. ഇത് വന്നിട്ട് ഈ ഹാഫ് ബ്ലാക്ക് വന്നിട്ട് യെല്ലോ, അങ്ങനെ ആയിരിക്കും ഇതിൻ്റെ ഒരു ഷെയ്ഡ്.
ആ ആ, യെല്ലോ.
വാലിൻ്റെ സൈഡ് ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും. ഇത് നല്ലൊരു വെറൈറ്റി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്.
നമ്മളിപ്പോ കയറി വന്നപ്പോ അവിടെ കുറെ വലിയ മീനൊക്കെ ഉണ്ടായിരുന്നല്ലോ.
നമുക്ക് ഇതിനെയും കൂടി ഒന്ന് നോക്കിയിട്ട്
അതിന്റെയൊക്കെ ആ, അപ്പൊ അതിനെ കൂടെ നോക്കാം.
ഇത് വന്നിട്ട് മിൽക്കി കാർപ്പ്, ഫുൾ പാലിന്റെ കളറ് വൈറ്റ് വെള്ള കാർപ്പായിരിക്കും.
ആ, നല്ല രസമുണ്ടല്ലേ, ക്യൂട്ടാണല്ലേ?
ചിറകെല്ലാം നല്ല ഇറങ്ങി നല്ല നല്ല രസത്തിലുള്ള ഒരു ഐറ്റം മീനായത്.
ആ ആ ആ ആ
പിന്നെ വന്നിട്ട് ഏഞ്ചൽ ഫിഷ് ഉണ്ട് അതിനകത്ത്.
ഏഞ്ചൽ. ആ ആ
ഇപ്പം മീനെല്ലാം കുറവായിട്ട് നമ്മൾ ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ട് എല്ലാം കൂടി മിക്സ് ആക്കി ഇട്ടേക്കും.
ആ ഇപ്പൊ കൊറോണ കൂടുതൽ എടുത്തിട്ടിട്ട്.
കൊറോണ ആ ടൈം ആയതുകൊണ്ട് ഇപ്പം സ്റ്റോക്കും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് വരുന്നില്ല.
ആ ആ ആ
ഇനിയിപ്പോ കൊറോണ ഒക്കെ മാറിയ ലോക്ക്ഡൌൺ അങ്ങോട്ട് മാറിയിട്ട് കൂടുതലായിട്ട് കിട്ടും.
ആ അത് അത് മാറും മാറും മാറും.
പിന്നെ വന്നിട്ട് ഏഞ്ചൽ ഫിഷ് കിടപ്പുണ്ട്, അതിനകത്ത് ബ്ലാക്കും വൈറ്റും കിടപ്പുണ്ട്.
ആ,
ഇത് വന്നിട്ട് പ്ലേറ്റ്, ഇത് റെഡും വൈറ്റും വരും.
റെഡും വൈറ്റും.
ഗപ്പിയുടെ തന്നെ പ്രസവിക്കുന്ന മീനാണ്, ബാക്കിയെല്ലാം എഗ്ഗിടാം.
ഓക്കെ ഓക്കെ.
ഇത് സോട്ടയില്, ഇത് ഗപ്പിയുടെ വേറൊരു ഐറ്റമാണ്, വൈറ്റ് എക്സ്ട്രോ.
സോട്ടെ. ആ, വൈറ്റ് എക്സ്ട്രാ. അത് നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
അത് ഫുള്ള് വൈറ്റ് വന്നിട്ട് ബ്ലാക്കും വൈറ്റും വന്നിട്ടുള്ളൊരു ഷെയ്ഡുള്ള ഒരു മീനാണ്.
പിന്നെ ഇനി
ഇത് വന്നിട്ട് ഓസ്കാറും ക്യാറ്റ്ഫിഷും കൂടി മിക്സഡ് ആയിട്ട് കിടക്കും.
ഇതേതാ?
ഇത് ലൈവ് ഫീഡിങ് ഫിഷാണ്.
ആ, പ്രത്യേകം അപ്പോഴേ സ്പോട്ട് അടിക്കും.
ജീവനുള്ളതിനെ ഇട്ട് കൊടുത്താൽ പുള്ളി അപ്പളേ സ്പോട്ടിൽ അത് കഴിക്കും.
ആ, ഡേഞ്ചറാണ്, ഡേഞ്ചർ.
ആ, വേറൊന്നിന്റെയും കൂടെ അങ്ങനെ അധികമായിട്ട് ഇടാൻ പറ്റത്തില്ല. അതിന്റെ കൂട്ടത്തിൽ കിടക്കുന്ന ആ ക്യാറ്റ് ഫിഷ് മാത്രമേ ഉള്ളൂ.
ആ ആ ഓക്കെ.
പിന്നെ സക്കർ ഫിഷിനെ ഇതിന്റെ കൂട്ടത്തിൽ ഇടാം.
സക്കർ.
ഉണ്ട്, അത് സിംഗിൾ പീസ്, അത് സിംഗിൾ പീസ് ഉള്ളതുകൊണ്ട് എടുത്തിട്ട്. മറ്റേത് ഷവൽനോസ് എന്ന് പറയും, ക്യാറ്റ് ഫിഷ് അത്.
ഹാർട്ട് ഫിഷ് അല്ലേ?
ആ, അതും ആ വരുന്ന ഓസ്കാറിന്റെ തൊട്ട് തന്നെ സെപ്പറേറ്റ് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. ലൈവ് ഫീഡിങ് ഫിഷാണ്.
ഇവിടെ ഫുഡൊക്കെ ഉണ്ടല്ലേ?
ആ, ഫുഡ് ഐറ്റംസ് പിന്നെ പപ്പീസ് അതേപോലെ
ഫുഡ് ഫുഡൊക്കെ ഉണ്ട്.
മേളത്തെ റോയിൽ ഫുഡ് കഴിക്കുന്നത് വിസ്കാസ്, ജിഞ്ച, അതേപോലുള്ള ക്യാറ്റ് ഫുഡാണ്.
ക്യാറ്റ് ഫുഡ്
ആ പപ്പീസ് കിറ്റണുണ്ട്, അതിന്റെ അഡൽട്ടും ഉണ്ട്, 1+ഉം ഉണ്ട്.
അഡൽട്ടും ഉണ്ടോ?
പിന്നെ വന്നിട്ട് പെഡിഗ്രി, ഡ്രൂൾസ്, റോയൽ കനോൺ, അതേപോലുള്ള ഡോഗ് ഫുഡാണ്.
ആ ആ
അതും രണ്ടും ഉണ്ട്, പപ്പീസും ഉണ്ട് അഡൽട്ടും ഉണ്ട്.
ഡോഗ് ഫുഡ് ആണോ അല്ലേ? അഡൽട്ടും ഉണ്ട്. ആ,
പിന്നെ ഫിഷ് ഫുഡ് വന്നിട്ട് 10 രൂപയുടെ മുതലുള്ള അവൈലബിൾ, ചെറിയ പാക്കറ്റ്.
ഫിഷ് ഫുഡ് ഉണ്ട്. ആ, അവൈലബിൾ അല്ലേ?
പിന്നെ ഈ ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ ഫാൻസി ആയിട്ട് ഇത് ഗിനി പിഗ് എന്ന് പറയും.
ഇതെന്ത്? Guinea pig.
എടുക്കാൻ പറ്റും, ഗിനി പിഗ് എന്ന് പറയും. ഇത് പല കളറിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനമാണ്.
ആ ഓക്കെ.
ഇതിന് പുല്ല് മാത്രമേ ഇത്
ആ
ഫീഡിങ്ങിന് പുല്ല് മാത്രം. പിന്നെ റെഡ് ഐസ് ലവ് ബേർഡിലെ ഒരു നല്ല ഇനമാണ് റെഡ് ഐസ്. ഇത് പെയർ 700 രൂപ 800 രൂപ വരെ വിലയുണ്ട്. ഇതിന്റെ കണ്ണ് ചുവപ്പായിരിക്കും. പിന്നെ സിംഗിൾ കളർ മാത്രമേ ഇറങ്ങത്തുള്ളൂ, വൈറ്റ് അല്ലെങ്കിൽ യെല്ലോ.
ആ യെല്ലോ.
ആ, അതിനകത്ത് ബേബീസ് ഇറങ്ങിയിട്ടുണ്ട്.
ആ, അതുകൊണ്ടൊരു ബേബീസ്.
ഈ കലത്തിനകത്ത് രണ്ടും മുട്ടയിട്ട് ഇതായിട്ടിരിക്കുക.
ആ, മുട്ടയിട്ട് കൂടൊക്കെ ഉണ്ട്.
കൂടെ എല്ലാ ടൈപ്പിലുള്ള കൂടുണ്ട്. ഒരു 350 രൂപ തൊട്ട് 3500 രൂപ വരെയുള്ള റേറ്റിലുണ്ട്.
റേഞ്ച് തൊട്ടുണ്ട്.
അപ്പൊ അക്വേറിയംസ് പല വെറൈറ്റീസ് ഉണ്ട്. ഇത് വന്നിട്ട് ചൈനീസ് ടാങ്കാണ്. ചൈനീസ് ടാങ്ക് 1500 രൂപ മുതൽ മേപ്പോട്ടൊരു 15,000 രൂപയുടെ വരെ ടാങ്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് സാധാ ടൈപ്പ് ടാങ്ക്, അത് അകത്ത് കുറച്ചിരിപ്പുണ്ട് കാണിച്ചു. ഇത് അക്വേറിയം ഫുൾ സെറ്റോടെ വെച്ചേക്കുന്നത്. ഇതിന്റെ എമൗണ്ട് ഒരു 7,500 8,000 രൂപ വരെ എമൗണ്ട് വരും. ഇതിനകത്ത് ഫിഷ് ഉൾപ്പെടെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ചെയ്തു കൊടുക്കും. ഫിഷ് ഫുഡ്, അതേപോലെ തന്നെ ബൗൾസ്, മീനിടുന്ന ബൗള്, പിന്നെ വന്നിട്ട് ഇതെല്ലാം വാട്ടർ ഐറ്റംസാണ്, ഫിൽറ്റർ ഐറ്റംസാണ്.
ഫിൽറ്റർ
അക്വേറിയത്തിനകത്ത് വെള്ളം ഫിൽറ്റർ ചെയ്തിട്ട് പമ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഫിൽറ്റർ ഐറ്റംസാണ്.
പമ്പ് ചെയ്യാൻ വേണ്ടി.
ഇത് ഫുള്ള് ഫിൽറ്റർ ഐറ്റംസ്, പിന്നെ ലൈറ്റ് ഐറ്റംസ്, അതേപോലെ തന്നെ അക്വേറിയം ചെറുത് മുതൽ ഇത് ബൗളിൻ്റെ ഡിസ്പ്ലേ.
ഓക്കെ
ബൗള് 50 രൂപ മുതൽ 350 രൂപ മുതൽ വരെയുള്ളുണ്ട്. ഇപ്പം അക്വേറിയം വന്നിട്ട് സ്റ്റാർട്ടിങ് 250 രൂപ മുതൽ 250 രൂപ മുതൽ പിന്നെ ഇഷ്ടാനുസരണം നമ്മൾ അളവ് കൊണ്ടുവന്നാൽ ചെയ്ത് കൊടുക്കുന്ന രീതിയാണ് പതിവ്. ഇതിപ്പം 1050 രൂപയുടെ വരെ ലാസ്റ്റ് ഇരിപ്പുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ പട്ടി ഡോഗ്സിന്റെ
ഡോഗ്സിന്റെ ബെൽറ്റുകളുണ്ട്.
ബെൽറ്റ് ഫുള്ള് ഐറ്റംസ് എല്ലാം കിടപ്പുണ്ട്. ചെറിയത് പപ്പീസിനുള്ളതും അല്ലാതെ അഡൽട്ടിനുള്ളതും എല്ലാം കിടപ്പുണ്ട്.
കല്ല് കല്ലോ കല്ല്
പിന്നെ ഇത് കല്ല് വന്നിട്ട് പല
അക്വേറിയത്തിന് ഇടുന്ന കല്ലൊക്കെ ഉണ്ട്. ആ നല്ല ഡിസൈനൊക്കെ, നല്ല വെറൈറ്റി ഉണ്ട് കല്ലുകൾ.
വെറൈറ്റീസ് ആയിട്ടുള്ള കല്ലും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ഓക്കെ. ആ മതി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് അൺലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഓൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഉപകാരങ്ങൾ വരുന്നതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വീഡിയോസ് കാണുമ്പോൾ റേറ്റ് കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഞാനിങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് മാത്രമേ എനിക്ക് ഇടുന്നത്. അപ്പം എന്നും പറയണ പോലെ നിങ്ങളുടെ സ്വന്തം അജു. Bye bye.